അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇൻ ഉരീദു ഇല്ല ലിസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والتين والزيتون وطور سينين وهذا البلد الأمين. لقد خلقنا الإنسان في أحسن تقويم ثم رددناه أسفل سافلين إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون. صدق الله مولانا العلي العظيم. وقال النبي صلى الله عليه وسلم إن الله طيب لا يقبل إلا طيبا. صدق رسول الله صلى الله عليه وسلم. ഏറെ ബഹുമാന്യരും ആദരണീയരുമായ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ നാടിൻ്റെ രാഷ്ട്രീയ സാമൂഹിക മതമേഖലകളിൽ നിറസാന്നിധ്യങ്ങളായിട്ടുള്ള അഭിവന്ദ്യരും ആദരണീയരുമായ വ്യക്തിത്വങ്ങളെ, സർവാദരണീയരായ ഷൗക്കത്ത് അലി മൗലവി അടക്കമുള്ള ഏറെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ, ബഹുമാന്യരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഉസ്താദ് അവറുകളുടെ ശിഷ്യന്മാർ ഒരുമിച്ച് കൂടി അതോടൊപ്പം തന്നെ മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന അതിവിശിഷ്ടമായ സംഗമത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. അല്ലാഹു തആല ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഉസ്താദിൻ്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവരോട് കൂടെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടിത്തരുകയും ചെയ്യട്ടെ. അദ്ദേഹം ഈ നാടിന് പകർന്നു നൽകിയിട്ടുള്ള വൈജ്ഞാനികമായ പാരസ്പര്യത്തിൻ്റെ ഏറ്റവും മഹിതമായ മാതൃക നിതാന്തമായ ജാഗ്രതയോടെ കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വളരെ സന്തോഷകരമായ നമ്മുടെ ഈ നാട്ടിലെ ഓരോ ആളുകളും 46 വർഷക്കാലം ഈ നാടിൻ്റെ ജീവനാഡിയായി, സ്പന്ദനമായി, മാർഗദർശിയായി, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളുടെയും അവസാന വാക്കായി നമ്മുടെയൊക്കെ മനസ്സുകളിൽ കുടിൽ കെട്ടി താമസിച്ച മഹാനായിരിക്കുന്ന ഇബ്രാഹിം ഉസ്താദിൻ്റെ സ്മരണ കൊണ്ട് അനുഗ്രഹീതമായ ഒരു ചടങ്ങിലാണ് നമ്മളൊക്കെ ഉള്ളത് എന്ന് നമുക്കറിയാം. അവർ കാണിച്ചു തന്ന ആ സൂക്ഷ്മതയും അതുപോലെ തന്നെ ഈ നാടിനോട് കാണിച്ചിട്ടുള്ള പരിലാളനയും ഈ നാടിനോട് കാണിച്ചിട്ടുള്ള സ്നേഹവായ്പകളും എല്ലാം വാക്കുകൾക്കതീതമായി നമ്മൾ മനസ്സിലാക്കുകയും കാണുകയും ചെയ്തവരാണ്. അതുകൊണ്ടാണ് ഒരു നാട്ടുകാർ മുഴുവനും അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ മറ്റു പല തിരക്കുകളും പ്രയാസങ്ങളും ഒക്കെയുള്ള സമയത്ത് പോലും അതെല്ലാം നീക്കി വെച്ചുകൊണ്ട് ഈ മഹിതമായ സദസ്സിൽ പങ്കെടുക്കുവാൻ മുന്നോട്ട് വന്നത്. ജീവിതത്തിൽ വളരെയേറെ സന്തോഷം പകരുന്ന അനുഗ്രഹീതമായ സമയങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മതയുണ്ടാവുകയും ആളുകളോട് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സമീപനവും സ്വഭാവവും ഉണ്ടാവുക എന്നത് ഏറെ പ്രാധാന്യമുള്ള സംഗതിയാണ്. മനുഷ്യന്മാർക്ക് നന്മ പറഞ്ഞു കൊടുക്കുക, മനുഷ്യന്മാരുടെ വിഷമങ്ങളിൽ സമാശ്വാസം ചൊരിഞ്ഞു കൊടുക്കുക, അവരെ ചേർത്ത് നിർത്തുകൊണ്ട് അവർക്കാവശ്യമായ പരിലാളന നൽകുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ സുകൃതമാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല വർത്തമാനം പറയുന്ന ആളുകൾ അവർക്ക് നാളെ പരലോകത്ത് ഉന്നതമായ പദവിയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. സ്വർഗത്തിൽ അവർക്ക് ഉന്നതമായ പദവിയുണ്ട് എന്നാണ്. നല്ല വാക്കുകൾ പറയുക, നല്ല സംസാരങ്ങൾ ഉണ്ടാവുക, അത് ഏറെ ഗുണകരമായ സംഗതിയാണ് എന്ന് മാത്രമല്ല, ചില വാക്കുകളിലൂടെ മനസ്സുകളെ മുറിപ്പെടുത്തുന്ന ചില വാക്കുകൾ നമുക്കിടയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. വളരെ സൂക്ഷിച്ച് സംസാരിക്കേണ്ട ആളുകളാണ് വിശ്വാസികൾ. അവരെന്തെങ്കിലുമൊക്കെ പറയേണ്ട ആളുകളല്ല, വളരെ സൂക്ഷ്മതയോടെ വാക്കുകൾ ഉപയോഗിക്കേണ്ടവനാണ്. വായിൽ നിന്ന് വിട്ട വാക്കും കയ്യിൽ നിന്ന് പോയ കല്ലും തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. ഇവിടെ ബഹുമാന്യരായിരിക്കുന്ന ഷൗക്കത്ത് അലി ഉസ്താദ് അവറുകൾ അതുമായി ബന്ധപ്പെട്ട നമ്മൾ പാലിക്കേണ്ട മര്യാദയെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിനിടക്ക് ഞാൻ കയറി പറയുന്നത് നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പ്രഭാഷണം കുറച്ചുകൂടി നേരം കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്ന വാക്കുകൾ എപ്പോഴും സൂക്ഷ്മതയുള്ള ആളുകളുടെ മനസ്സുകളെ മുറിപ്പെടുത്താത്ത രീതിയിലായിരിക്കണം. ഞാനൊരു രാഷ്ട്രീയം പറയുകയില്ല. കഴിഞ്ഞ 2 മാസങ്ങൾക്കപ്പുറത്ത് കണ്ണൂർ ജില്ലയിലെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒരു സഹോദരി, വിട പറഞ്ഞു പോകുന്ന സ്ഥലം മാറ്റം കിട്ടി നാട്ടിലേക്ക് വളരെ സന്തോഷത്തോടുകൂടെ പോകാൻ കാത്തുനിന്ന നവീൻ ബാബു എന്ന് പറയുന്ന ADM-ന്റെ യാത്രയപ്പിലേക്ക് അവിചാരിതമായി കടന്നു വരികയും അവരവിടെ വന്നുകൊണ്ട് പറഞ്ഞത്, ഇദ്ദേഹം കൈക്കൂലിക്കാരനാണ്, ഇദ്ദേഹം സ്വജനപക്ഷപാതം നിർവഹിക്കുന്നയാളാണ് എന്ന രീതിയിലുള്ള അയാൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത രണ്ട് വർത്തമാനം പറഞ്ഞപ്പോ നാട്ടിലേക്ക് പോകാൻ ട്രെയിൻ ബുക്ക് ചെയ്തിരുന്ന സഹോദരൻ റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചു വന്ന് താൻ പാർത്തിരുന്ന ക്വാർട്ടേഴ്സിൽ അദ്ദേഹം തൂങ്ങി മരിച്ചു എന്നാണ് നമ്മൾ വാർത്തയിൽ വായിച്ചത്. എന്താ ഇവിടെ ഉണ്ടായത്? ആ സഹോദരി പറഞ്ഞ ഒരു വാചകം, ഇദ്ദേഹം കൈക്കൂലിക്കാരനാണ്, ഇദ്ദേഹം അതേപോലെ തന്നെ അഴിമതി നടത്തുന്നയാളാണ് എന്ന വർത്തമാനം പറഞ്ഞപ്പോ അദ്ദേഹത്തിന് ഇത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അദ്ദേഹം തൂങ്ങി മരിച്ചു. ഒരു മനുഷ്യന്റെ മരണത്തിന് ഒരു വാക്ക് കാരണമാവുകയാണ്. മഞ്ജുഷ എന്ന് പറയുന്ന ആ സഹോദരിയുടെ ഭർത്താവാകുന്ന നബി ബാബു മരണപ്പെടുന്നതോടുകൂടെ മഞ്ജുഷക്ക് ഭർത്താവിനെ നഷ്ടപ്പെടുകയാണ്. അതേപോലെ അപർണയും മറ്റൊരു പെൺകുട്ടിയുണ്ട്. ആ രണ്ട് പെൺകുട്ടികൾക്ക് അച്ഛനെ നഷ്ടമാകാൻ കാരണമായത് ഈ ഒരു വാക്കാണ്. അതുകൊണ്ട് വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കേണ്ട സംഗതിയാണ്. മഹാനായിരിക്കുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല, മഹാനായിരിക്കുന്ന തഫ്സീറുകളുടെ ഏറ്റവും റഈസുൽ മുഫസ്സിർ, തഫ്സീറുകൾ വ്യാഖ്യാതാക്കളുടെ ഏറ്റവും വലിയ നേതാവാണ് മഹാനായിരിക്കുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല. ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരിടത്തുനിന്ന് നന്നായി പാട്ടിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ഉച്ചത്തിൽ അവിടെ വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഒരാൾ മനോഹരമായി പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. മഹാനായിരിക്കുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണത് എന്ന്. അപ്പോൾ പറഞ്ഞു, അത് കുറെ ചെറുപ്പക്കാർ നടത്തുന്ന ഒരു പരിപാടിയാണ്, അവരൊരു ആഘോഷമാണ് എന്ന് പറഞ്ഞു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ സദസ്സിലേക്ക് കയറി ചെന്നിട്ട് പാട്ട് മനോഹരമായി ഗാനം ആലപിച്ചു കൊണ്ടിരിക്കുന്ന ആ ചെറുപ്പക്കാരന്റെ അടുത്തിങ്ങനെ പോയി നിന്നിട്ട് പറഞ്ഞു, ഈ ശബ്ദം കൊണ്ട് ഖുർആൻ ഓതിയാൽ എത്ര മനോഹരമാകുമായിരുന്നു എന്ന്. ഈ വാക്ക്, ഈ ശബ്ദം കൊണ്ട് ഖുർആൻ ഓതിയാൽ എത്ര മനോഹരമാകുമായിരുന്നു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ചെറുപ്പക്കാരന്റെ അടുത്ത് നിന്ന് പറയാണ്. ആ ചെറുപ്പക്കാരൻ തന്റെ പാട്ട് അവസാനിപ്പിച്ചു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നടന്നു പോയിട്ടുണ്ട്. ആ ചെറുപ്പക്കാരൻ പാട്ട് പാടി കഴിഞ്ഞ് അദ്ദേഹം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തേടി പോവുകയാണ്. ആരാണെന്ന് ചോദിച്ചു. അപ്പൊ ആളുകൾ പറഞ്ഞു ഇബ്നു അബ്ബാസ് ആണ് എന്ന്. ഉടനെ ചെറുപ്പക്കാരൻ തേടിപ്പോയി. കുറെ ദൂരം ചെന്നിട്ടുണ്ട്. ആ സമയത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടിയപ്പോ ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു, നിങ്ങൾ എന്താ പറഞ്ഞത് എന്ന്. അപ്പോൾ പറഞ്ഞു, എത്ര മനോഹരമായ ശബ്ദമാണ് നിങ്ങളുടേത്. ആ മനോഹരമായ ശബ്ദത്തിന്റെ ആ മാധുര്യത്തോടുകൂടെ വിശുദ്ധമായ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്താൽ എന്തൊരു മനോഹാരിതയുണ്ടാകും, എന്തൊരു കേൾക്കാൻ എന്തൊരു ഇമ്പമുണ്ടാകും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ആഗ്രഹിച്ചു പോയി പറഞ്ഞതാണ് എന്ന് പറഞ്ഞപ്പോ ആ ചെറുപ്പക്കാരൻ തന്റെ ആ തിന്മയിൽ നിന്ന് മാറി ആ ചെറുപ്പക്കാരൻ നന്മയുടെ ശാദ്വലമായ തീരത്തേക്ക് കടന്നു വന്നു എന്ന് ചരിത്രമാണ്. ഇത് മനുഷ്യന്മാരെ ആശ്വസിപ്പിക്കുവാൻ, അവർക്ക് മനസ്സുകളെ പരിക്കേൽപ്പിക്കാത്ത, അവരെ മനസ്സുകളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയാൻ നമ്മുടെ ഇബ്രാഹിം ഉസ്താദ് അങ്ങനെ ആയിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അതുകൊണ്ടാണ് ഈ ഇരിക്കുന്ന പാരാവാരം പോലെയുള്ള മനുഷ്യന്മാർ അദ്ദേഹത്തോടുള്ള സ്നേഹവായ്പിന്റെ ഏറ്റവും പ്രതീകങ്ങളായി നിങ്ങളിവിടെ ഈ സദസ്സിൽ കടന്നു വരാനുള്ള കാരണം അദ്ദേഹം നിങ്ങളോട് ആ അർത്ഥത്തിൽ ഇടപെട്ടു എന്നതുകൊണ്ടാണ്. അത് നമുക്ക് മാതൃകയാണ്. ആളുകളോട് നല്ല സംസാരങ്ങൾ നിർവഹിക്കുന്ന ആളുകളോട് അവരെ പ്രയാസങ്ങൾക്ക്, അവരെ പ്രയാസങ്ങളോട് നമ്മൾ ചേർന്ന് നിൽക്കുന്ന, അവരെ ദുഃഖത്തിൽ പങ്കുചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആളുകൾക്ക് വിഷമമുണ്ടാകും, മനഃപൂർവ്വമല്ലാതെ ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് അങ്ങനെ പറ്റിപ്പോകും. ഞാൻ വരുമ്പോ ഒരു സഹോദരൻ എനിക്കൊരു വോയിസ് ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോഴാണത് കേട്ടത്. ഞാനിവിടെ മാവൂരിലെത്തുമ്പോഴാണ് ആ വോയിസ് കേട്ടത്. അപ്പോ ഞാനൊരു പരിപാടിയിൽ പങ്കെടുത്തപ്പോ അവിടെയുള്ള നേരത്തെയുള്ള ജനറൽ സെക്രട്ടറി അന്ന് ആ നിക്കാഹിൽ പങ്കെടുത്തിട്ടില്ല. അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടിട്ട്, എന്നോട് ആ വിഷയം പറഞ്ഞിരുന്നു, മരണപ്പെട്ടിട്ടുണ്ട്. ഞാനന്ന് മംഗലാപുരത്തോ മറ്റോ ആയതുകൊണ്ട് അന്ന് പോകാൻ പറ്റിയില്ല. പിറ്റേ ദിവസവും പോകാൻ കഴിഞ്ഞില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ അത് മറന്നുപോയി. സ്വാഭാവികമായ സംഗതിയാണ്. അങ്ങനെ ഞാൻ ആ മരിച്ച വീട്ടിൽ പോയില്ല എന്ന കാരണം കൊണ്ട് ഞാൻ ആ മരിച്ച വീടും തന്നെ പിന്നെ മറന്നുപോയതാണ്. മരിച്ചുപോയി അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നില്ല എന്ന കാരണം കൊണ്ട് പ്രതിഷേധ സൂചകമായി ഇന്ന് അദ്ദേഹം അവിടെ പങ്കെടുത്തില്ല എന്ന് വോയിസിൽ പറയുകയാണ്. ഞാൻ പറയുന്നത് മനഃപൂർവ്വം ചെയ്തതല്ല, അതങ്ങനെ സ്വാഭാവികമായി ഇൻഫിയാലായി അങ്ങനെ സംഭവിച്ചു പോയതാണ്. അങ്ങനെ ഉണ്ടാവാം. പക്ഷെ നമ്മൾ വാക്കുകൾ പറയുന്നത്, ആളുകളോട് സമീപിക്കുന്നത് വളരെ സത്യസന്ധമായ രീതിയിലാകണം. എല്ലായിടത്തും സൂക്ഷ്മത പാലിക്കേണ്ട ആളുകളാണ് വിശ്വാസികളായ നമ്മൾ. മഹാനായിരിക്കുന്ന ഇബ്നു സീരീൻ റളിയല്ലാഹു തആല താബികളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നബിയെ കൊണ്ട് വിശ്വസിക്കാൻ പറ്റിയ, എന്നാൽ നബിയെ കാണാൻ പറ്റാതെ പോയ മഹാനായിരിക്കുന്ന ഇബ്നു സീരീൻ റളിയല്ലാഹു തആല ഒരിക്കൽ ഒരു എണ്ണക്കാരന്റെ കയ്യിൽ നിന്ന് 4000 ദിർഹമിന് എണ്ണ കടം വാങ്ങി എന്നാണ്. ആ എണ്ണ വലിയ ബാരലിലാണ്. അതിങ്ങനെ കുപ്പിയിലേക്ക് പകർന്നുകൊണ്ടിരിക്കുമ്പോൾ അവസാനം എത്തിയപ്പോ ആ കുപ്പി, ആ ബാരലിന്റെ അടിയിൽ ഒരു എലി ചത്ത് കിടക്കുന്നത് മഹാനായിരിക്കുന്ന ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു കാണാൻ. അദ്ദേഹം ചിന്തിച്ചു, ഈ എണ്ണ ഞാൻ എന്ത് ചെയ്യണം? ആളുകൾ കൊടുത്താൽ അറിയില്ല. പക്ഷേ ആളുകൾക്ക് കൊടുത്താൽ ഇതറിയില്ലെങ്കിലും ഇന്ന റബ്ബക ലബിൽ മിർസ്വാദ്, അള്ളാഹു നിന്നെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനാണ് എന്ന് വിശുദ്ധമായ ഖുർആനിന്റെ അധ്യാപനം അദ്ദേഹത്തിന് ഓർമ്മ വരികയാണ്. എന്നാൽ ഇതാണ് തിരിച്ചു കൊടുക്കുക എണ്ണക്കാരനെ വിചാരിച്ചു. എണ്ണക്കാരന് തിരിച്ചു കൊടുത്താൽ അയാൾ ചെയ്യാൻ പോകുന്നത് ഈ എലിയെ വലിച്ചെറിഞ്ഞിട്ട് അദ്ദേഹം ഈ എണ്ണ ആളുകൾക്ക് വിൽക്കും, ഉറപ്പാണ്. ആ ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു എണ്ണ മുഴുവനും അവിടെ ഒഴുക്കി കളഞ്ഞു. കടം വാങ്ങിയതാണ്. ഈ മനുഷ്യന് തിരിച്ചു കൊടുക്കണം പൈസ, പക്ഷെ കൊടുക്കാനില്ലാത്തത് കൊണ്ട് കേസ് കൊടുത്തു, ജയിലിലാക്കി. മഹാനായിരിക്കുന്ന ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു ജീവിതം കണ്ടുകൊണ്ട് ആ ജയിലധികൃതർ പറഞ്ഞു, നിങ്ങൾ രാത്രിയിൽ വീട്ടിൽ പോയിട്ട് രാവിലെ വന്നാൽ മതി, നിങ്ങളെ ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ്, നിങ്ങൾ വളരെ സത്യസന്ധനാണ്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല. മൂപ്പര് പറഞ്ഞു, ഞാനങ്ങനെ പോകൂല, എന്നെ ഭരണകൂടം വിധിച്ചത്, എനിക്ക് വിധിച്ച ശിക്ഷ എന്ന് പറയുന്നത് 24 മണിക്കൂർ ജയിലിൽ കിടക്കാനാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ പറഞ്ഞേക്കാൻ സന്നദ്ധരായാലും ഞാൻ പോകില്ല, കാരണം ഭരണകൂടത്തെ ഞാൻ വഞ്ചിക്കുന്നവനാകരുത്. ഇന്ന റബ്ബക ലബിൽ മിർസ്വാദ്. വലിയ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. മഹാനായിരിക്കുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വഫാത്തായി. വഫാത്തായപ്പോൾ അദ്ദേഹത്തിന്റെ മയ്യത്ത് കുളിപ്പിക്കാനും കഫൻ ചെയ്യാനും മയ്യത്ത് നിസ്കരിക്കാനും ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു വസിയ്യത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. ആ ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു ഒരു ഭരണകൂടം പറഞ്ഞു, ജയിലിൽ ഇറങ്ങി വന്നിട്ട് ഇമാം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് കുളിപ്പിക്കാനും കഫൻ ചെയ്യാനും നിങ്ങൾ നേതൃത്വം കൊടുക്കണമെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഇറങ്ങൂല. എന്താ കാരണം? ഞാനൊരു എണ്ണക്കാരന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജയിലിലായത്. അദ്ദേഹത്തിന് അറിയാം എനിക്കെന്താണ് ശിക്ഷ വിധിച്ചിട്ടുള്ളത് എന്ന്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സമ്മതമില്ലാതെ ഞാൻ ജയിലിന് പുറത്തേക്ക് വരില്ല എന്ന് പറയണം. അങ്ങനെ അദ്ദേഹത്തിന്റെ സമ്മതം കിട്ടിയതിന് ശേഷമാണ് സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ അവസാനം വഫാത്തായവർ എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ മഹാനായിരിക്കുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ സ്വഹാബിയാകുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു മയ്യത്ത് കുളിപ്പിക്കാൻ, കഫൻ ചെയ്യാൻ, ആ മയ്യത്തിന് ഇമാമായി നിസ്കരിക്കാൻ മഹാനായിരിക്കുന്ന താബിആകുന്ന മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു അൻഹു പോകുന്നത്. എന്താ കാരണം? അദ്ദേഹത്തിന്റെ ചിന്ത എന്താണ്? ഇന്ന റബ്ബക ലബിൽ മിർസ്വാദ്, അള്ളാഹു എല്ലാം സൂക്ഷ്മമായി കാണുന്നവനാണ് എന്ന ബോധ്യം. ഞാൻ ഈ സദസ്സിന് സമർപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവനാകണം നമ്മൾ. നമ്മളങ്ങനെ ഇബ്രാഹിം ഉസ്താദിനെ പറഞ്ഞാ പോരാ. ഇബ്രാഹിം ഉസ്താദ് നമുക്ക് കാണിച്ചു തന്ന മാതൃക, മഹിതമായ മാതൃക, അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് പറ്റണം. അങ്ങനെ ആളുകൾക്ക് ഇഷ്ടമുള്ള ആളുകളായി, ആളുകൾക്ക് നല്ല മതിപ്പുള്ള ആളുകളായി ജീവിക്കാൻ നമുക്ക് പറ്റണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലൂടെ ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോ സ്വഹാബത്ത് പറഞ്ഞു, അയാൾ വളരെ മോശമായിരുന്നു എന്ന്. നബി തങ്ങൾ പറഞ്ഞു, അയാൾക്ക് നരകം നിർബന്ധമായി എന്ന്. ദിവസങ്ങൾ കഴിഞ്ഞ് മറ്റൊരു മയ്യത്ത് കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് സ്വഹാബത്ത് പറഞ്ഞു, അയാൾ നല്ല സ്വഭാവമായിരുന്നു എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു പറഞ്ഞു, വജബലഹു എന്ന് പറഞ്ഞു. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, നബി, എന്നാൾ നിങ്ങൾ ആ മനുഷ്യന് നരകം നിർബന്ധമായി എന്ന് പറഞ്ഞു, ഇന്ന് അദ്ദേഹത്തിന് സ്വർഗം നിർബന്ധമായി എന്ന് പറഞ്ഞു, എന്താ കാരണം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളെല്ലാവരും നേരത്തെ മരിച്ച മനുഷ്യനെ കുറിച്ച് മോശം അഭിപ്രായം പറഞ്ഞപ്പോ ആ മനുഷ്യൻ അല്ലാഹു തആല ദീവാനു ശഖിയിൽ അഥവാ പരാജിതരുടെ പട്ടികയിൽ എഴുതി.
നിങ്ങൾ ഈ മനുഷ്യനെ കുറിച്ച് നന്മ പറഞ്ഞപ്പോ ഈ മനുഷ്യന് ദീവാനു സ്വഅദായിൽ വിജയിച്ച ആളുകളുടെ പട്ടികയിൽ എഴുതി എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോടാണ് പറയുന്നത്. നമ്മൾ അങ്ങനെ ആളുകൾ പറയാൻ വേണ്ടി നന്മ ചെയ്യുക എന്നതല്ല, നമ്മുടെ പ്രവർത്തനം കണ്ട് ആളുകൾ അങ്ങനെ സ്വാഭാവികമായി പറഞ്ഞു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അതാണ് ഇബ്രാഹിം ഉസ്താദ് നമുക്ക് കാണിച്ചു തന്ന വലിയ മാതൃക. അത് പിന്തുടർന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. അഭിവന്ദ്യരായ ഷൗക്കത്ത് അലി ഉസ്താദിന്റെ കുറച്ച് സമയം ഞാൻ കവർന്നെടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ശുക്രൻ.